ഹോസ്പിറ്റലിൽ ജാനകി മയങ്ങിക്കിടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് വിജയപത്മൻ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ കണ്ണു തുറക്കുന്ന ജാനകി ചോദിക്കുന്നുണ്ട്, എന്തായി പപ്പേട്ട, ആരെങ്കിലും കണ്ടോ? അപ്പം വിജയപത്മൻ പറയുന്നുണ്ട്, കണ്ടവരെല്ലാം കൈ മലർത്തി ജാനകി. കാശുള്ളപ്പോൾ പലർക്കും വേണമായിരുന്നു. ഇപ്പോൾ നമ്മൾക്കൊരു ആവശ്യം വന്നപ്പോൾ ഒന്ന് സഹായിക്കാൻ പോലും ആരുമില്ല. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇതൊക്കെ ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളതല്ലേ, അപ്പോൾ കേട്ടില്ലല്ലോ. നാട്ടിൽ നല്ല പിള്ളയാകാൻ വേണ്ടി പലരെയും സഹായിച്ചിട്ടുള്ളതല്ലേ, എന്നിട്ടിപ്പോഴെന്തായി? അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ജാനകി. കടം വാങ്ങിയവർ തന്നെ തരുന്നില്ല, പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണോ? ഇനി നമ്മളിവിടെ ക്യാഷ് അടക്കാൻ എന്താ ചെയ്യുക പപ്പേട്ടാ? നാളെ ക്യാഷ് അടക്കാമെന്ന് MDയോട് ഭാവന വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സാവകാശം കിട്ടിയതെന്ന് പറയാം കേട്ടോ. പിന്നീട് വിജയപത്മൻ പറയുന്നുണ്ട്, ഇനി ആൻസിസ്റ്റർ വരുമ്പോൾ അവരോടൊന്നും ദേഷ്യപ്പെടരുത്, അവരാണിപ്പോൾ നമുക്കൊരു സഹായത്തിന് കൂടെയുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. ജാനകി, ഇപ്പോൾ നമുക്ക് 4 കോടി രൂപയുടെ കടമാണ് കിടക്കുന്നത്. നമ്മുടെ ക്യാഷും പിന്നെ എൻ്റെ കെയർ ഓഫിൽ കൊടുത്ത ക്യാഷും കൂടി ഇപ്പോൾ 4 കോടി രൂപയാണെന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും ജാനകി ആകെ അസ്വസ്ഥയാവാണ്. അവൾക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് പോലെ കണ്ണൊക്കെ ആകെ മാറിപ്പോവാണ് കേട്ടോ. അപ്പോഴേക്കും വിജയപത്മൻ ഇത് കണ്ട് പേടിച്ചിട്ട് സിസ്റ്റർമാരെ വിളിച്ച് വരുത്താണ്. അവർ വന്ന് നോക്കുമ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ പിറ്റ്സിൻ്റെ എന്തോ ഒരു കാര്യമാണ് തോന്നുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നീട് അവിടെ ഡോക്ടർ വരുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ പരിശോധിച്ച ശേഷം ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ജാനകി മയങ്ങി പോവാണ്. പിന്നീട് ഡോക്ടർ പറഞ്ഞു, എന്തെങ്കിലും ഷോക്കിംഗ് ന്യൂസ് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഒന്നുമില്ലാന്ന് പറയുന്നുണ്ട്. പിന്നീട് പറയുകയാണ്, ഞങ്ങളുടെ പ്രാരാബ്ദത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതുകൊണ്ട് തന്നെ നിങ്ങൾ ടെൻഷൻ ഉണ്ടാക്കുന്നൊന്നും സംസാരിക്കരുത്, 2 ദിവസം കൊണ്ട് പഴയ സ്ഥിതിയിലേക്ക് മാറും എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഡോക്ടർ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് സൂര്യയുടെ വീട്ടിലെ ജയ സൂര്യയും ഭാവനയും വരുന്നത് കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാനസയോട് പറയുന്നുണ്ട്, സൂര്യയും ജയയും കാണുന്നില്ലല്ലോ മാനസേ, നേരം ഇത്രമായില്ലേ, ഇനി അവർ വരില്ല ആൻറ്റി എന്ന് പറയാം കേട്ടോ മാനസ. അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്നാൽ അവർക്കത് വിളിച്ചു പറയാൻ പാടില്ലേ? ഇതെല്ലാം കേട്ട് ദേവൻ അങ്ങോട്ടേക്ക് വരികയാണ്. എന്താണ് കാര്യം എന്ന് അന്വേഷിക്കുന്നുണ്ട്. സൂര്യയെയും ഭാവനയെയും ഇതുവരെ കണ്ടില്ല, ഇനി അവർ വരില്ലെങ്കിൽ വിളിച്ചൊന്ന് പറയാമായിരുന്നു എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ദേവൻ പറയുന്നുണ്ട്, അവർ വരുന്നുണ്ടാവും, ഇല്ലെങ്കിൽ അവൾ വിളിക്കാതിരിക്കില്ല. അങ്ങനെ സംസാരിച്ചു കൊണ്ടതിനിടയിലാണ് സൂര്യ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ അവൻ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം അകത്തേക്ക് വരികയാണ്. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, എവിടെയാണ് സൂര്യ? ഭാവന വന്നിട്ടില്ല, നാളെ വരുമെന്ന് സൂര്യ അറിയിക്കുമ്പോൾ പറയുന്നുണ്ട്, ഭാവനയ്ക്ക് എന്താ സ്വന്തം വീട്ടിൽ നിന്ന് മതിയായിട്ടില്ലേ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അവൾക്ക് എന്തോ അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ് അവിടെ നിന്നത്. പിന്നീട് പറയുന്നുണ്ട്, ഞങ്ങൾ എത്തിയപ്പോൾ ഭരത് അവിടെ ഉണ്ടായിരുന്നില്ല, അവനെ കാണാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഭാവനയ്ക്ക് സഹോദരങ്ങൾ എന്ന് പറഞ്ഞാൽ മരിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ സൂര്യ പറയാണ്, ഇത് അതൊന്നുമല്ലല്ലോ, അമ്മക്ക് ഭാവന വരാത്തതിൻ്റെ പരിഭവമാണ്. ഇത് കേൾക്കുമ്പോൾ ജയ മനസ്സിൽ വിചാരിക്കുകയാണ്, എനിക്കവൾ വരാത്തതിന് ഒരു പരിഭവവുമില്ല, അവൾ സ്ഥിരമായി അവിടെ തന്നെ നിൽക്കുകയാണ് എനിക്കിഷ്ടം. പിന്നീട് സൂര്യ കേൾക്കാൻ വേണ്ടി പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിലാണ് നിൽക്കേണ്ടത്, അല്ല സ്വന്തം വീട്ടിലല്ല എന്ന് പറയാണ്. അങ്ങനെ സൂര്യ പിന്നെ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോവാണ്. ആ സമയത്ത് തന്നെ പിന്നാലെ ദേവനും ചെല്ലുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദേവൻ കാരണം തിരക്കുന്നുണ്ട് കേട്ടോ ഭാവന വരാത്തതിന്റെ. അപ്പോൾ അച്ഛനോട് അവൻ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. വീട്ടിലുണ്ടായതും അവൻ എന്നെ അപവാദം പറഞ്ഞപ്പോൾ ഭാവന അവനെ അടിച്ചു, അതിന്റെ പിണക്കത്തിൽ അവൻ വീട് വിട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ അവൻ വന്നതിന് ശേഷം അവനോട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് സോൾവ് ആയതിനു ശേഷം തിരിച്ചു വന്നാൽ മതി എന്ന് ഞാൻ തന്നെയാണ് ഭാവനയോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇന്ന് അവൾ അവിടെ നിന്നത് എന്ന് പറയാണ്. അതുപോലെ തന്നെ അവർ പോയ സമയത്ത് അവളുടെ വല്യച്ഛൻ ഫോണിലേക്ക് വിളിച്ചതും വല്യച്ഛനെ കാണാൻ പോയ കാര്യങ്ങളും അദ്ദേഹത്തിന് ഇപ്പോൾ സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എന്നൊക്കെ അറിയിക്കാൻ കേട്ടോ. എത്ര പഠിച്ചാലും ഭാവന അതെല്ലാം മറന്ന് അവരുടെ അടുത്തേക്ക് ചെല്ലും. അത് ഭാവനയുടെ ഒരു ക്യാരക്ടറാണ് മോനെ, നീ പറഞ്ഞു വേണം കുറച്ചൊക്കെ അവളെ മനസ്സിലാക്കാൻ എന്നൊക്കെ ദേവൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അജയനും ഭാര്യ പ്രസീതയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നുണ്ട്, നമ്മുടെ മോളുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ തീരുമാനം നമുക്കുണ്ടാക്കണം. ഇന്നിവിടെ ആ ഭാവനയും സൂര്യവുമില്ല. ജോലിക്കാര്യം ജയയോട് സംസാരിക്കാൻ പറ്റിയ അവസരമാണിത്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, മോൾക്ക് ജോലി തരാം എന്ന് അവൾ സമ്മതിച്ചതല്ലേ, ഇനി അതിനിടയിൽ പോയി സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, ഇങ്ങനെ ഇവിടെ ഇരുന്നാൽ അവസാനം മോൾക്ക് കിട്ടേണ്ട ജോലി ആ പോസ്റ്റിലേക്ക് വേറെ ആളെ വരും. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അതിന് ഏത് പോസ്റ്റാണെന്ന് അവർ പറഞ്ഞിട്ടില്ലല്ലോ. പറയാൻ എന്തിരിക്കുന്നു, ജയ കമ്പനിയിൽ നോക്കിയിരുന്ന പോസ്റ്റില്ലേ, അത് തന്നെയായിരിക്കും മാനസമോളെ ഏൽപ്പിക്കുന്നത് എന്ന് പ്രസീത പറയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ആ അതെ, ശർമാജി പുതിയ പ്ലാനുമായിട്ട് വരുന്നതിന് മുൻപ് തന്നെ മാനസമോളെ കമ്പനിയിൽ കയറ്റണം, എങ്കിലേ മൊത്തത്തിൽ ഈ കുടുംബത്തിന്റെ ആസ്തി എന്താണെന്ന് അറിയാൻ പറ്റൂ. പ്രസീത പറയുന്നുണ്ട്, കോടികളുടെ വരുമാനമുണ്ട് ജയക്ക്, അതുപോലെ തന്നെ സൂര്യക്കും ദേവനുമെല്ലാം കോടികളുടെ വരുമാനമാണ്. ഇനി ഭാവനയ്ക്ക് മാത്രമേ അങ്ങനെ ഉണ്ടാകാനുള്ളൂ. അതിനു മുൻപ് തന്നെ നമുക്ക് മോളെ അതിൽ കയറ്റണം, എന്നിട്ട് നല്ലൊരു ഭാഗം സമ്പാദ്യം നമുക്ക് തട്ടിയെടുക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ അജയനും പ്രസീതയും കൂടി. അങ്ങനെ മാനസ അവിടേക്ക് വരുന്നുണ്ട്. സൂര്യൻ വന്ന വിവരമൊക്കെ പറയാണ്. എന്തായാലും അച്ഛനും അമ്മയും പോയിട്ട് ആൻറ്റിയെ കണ്ട് എന്റെ ജോലിയുടെ കാര്യമൊന്ന് സംസാരിക്ക്, ഞാൻ സൂര്യയോട് സംസാരിക്കാം, പക്ഷെ ഞാൻ ജോലിയുടെ കാര്യമല്ല വേറെ എന്തെങ്കിലുമൊക്കെ അവനോ ഞാൻ സംസാരിച്ചോളാം എന്ന് പറയാൻ കേട്ടോ മാനസ. പിന്നീട് സൂര്യ ഫ്രഷായി വന്നതിന് ശേഷം ഭാവനയ്ക്ക് ഫോൺ ചെയ്യാണ്. എന്താണ് അവിടുത്തെ വിശേഷം, ഭരത് തിരിച്ചെത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അവൻ വന്നിട്ടില്ല, ഞാൻ അവനെ തല്ലരുതാണ്ടായിരുന്നു. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭരത് അരുന്ധതിയെ വിവാഹം ചെയ്തപ്പോൾ ഒരുപാട് മാറിപ്പോയി, ഇനി അവൻ ആരെയും മൈൻഡ് ചെയ്യില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ അവൻ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഞാൻ അവനെ വിട്ടുകൊടുക്കില്ല സൂര്യ, എനിക്കറിയാം അവനെ മര്യാദ പഠിപ്പിക്കാൻ. ശരി ശരി, എന്നാൽ ഞാൻ ഇവിടെ നിർത്തി, നിങ്ങൾ ചേച്ചിയും അനിയനുമായി തീരുമാനിച്ചോളൂ എന്നൊക്കെ പറയാം കേട്ടോ. ഇങ്ങനെ പറഞ്ഞിട്ട് കേൾക്കുമ്പോൾ ഭാവന ചിരിക്കുകയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ചിരിച്ചത്? അപ്പോൾ ഭാവന ഷോക്കാവും കേട്ടോ, ഞാൻ ചിരിച്ചത് സൂര്യ എങ്ങനെ കണ്ടു? അത് എന്റെ മനക്കണ്ണ്.
ആരും കാണാത്തത് ഞാൻ കാണും. ഇത് കേൾക്കുമ്പോൾ ഭാവന ചോദിക്കും, സൂര്യ ഇപ്പോൾ ബെഡിലല്ലേ ഇരിക്കുന്നത്? അതെങ്ങനെ ഭാവന കണ്ടെന്ന് ചോദിക്കുമ്പം അതും എൻ്റെ മനക്കണ്ണാണ്, ഞാനും ആരും കാണാത്തതെല്ലാം കാണും എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പരസ്പരം ചിരിക്കുകയാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, സൂര്യ എന്താ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്? അതോ അത് ഞാൻ ഇന്നലെ നടന്ന നമ്മുടെ മധുര നിമിഷങ്ങളൊക്കെ ആലോചിക്കുകയാണ്, ഇന്നത്തെ അതിൻ്റെ കണ്ടിന്യൂറ്റി അങ്ങ് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയാൻ കേട്ടോ അവന്. അങ്ങനെ അവരുടെ ഓരോ റൊമാൻറ്റിക് സംസാരങ്ങളും സീനുകളും ചിരികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് പ്രസീതയും അജയനും കൂടി ജയയെ കാണാൻ വേണ്ടിയിട്ട് അവരുടെ റൂമിലേക്ക് പോവുകയാണ്. പ്രസീത പറയുന്നത്, ഞങ്ങൾ മാനസമോളുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാ, മാനസക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കാൻ കേട്ടോ ജയ. അവളിപ്പോൾ ഹാപ്പി അല്ലേ? അപ്പോൾ അജയൻ പറഞ്ഞു, എന്ത് ഹാപ്പി, അവൾ എല്ലാവരുടെ മുന്നിലും അഭിനയിക്കുകയാണ്, ഉള്ളിൽ ഒരുപാട് സങ്കടങ്ങൾ വെച്ചിട്ട് അവൾ പുറമേ ചിരിച്ച് അഭിനയിക്കുകയാണെന്ന് പറയുമ്പം ജയ പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം, എന്തായാലും മാനസമോൾക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല ഒരു കാര്യം തന്നെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. ഞാനാണ് അവളെ ഈ വിവാഹത്തിലേക്ക് വലിച്ചിട്ടത്, അതിൻ്റെ കുറ്റബോധം എൻ്റെ മനസ്സിലുണ്ട് എന്നിങ്ങനെയൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏറെ നേരം ഭാവന ഭരതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. രാത്രി ഒരുപാട് വൈകിയെങ്കിലും ഭരതിനെ കാണുന്നില്ല കേട്ടോ. അവസാനം സേതുവും എല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട്. ആ സമയത്താണ് ഭരത് നാലു കാലിലാണ് കേട്ടോ വീട്ടിൽ കയറി വന്നത്. അവൻ നന്നായിട്ട് മദ്യപിച്ച് കണ്ണൊക്കെ ആകെ ചുമന്നിരിക്കുകയാണ് കേട്ടോ. നീ എവിടെയായിരുന്നടാ ഇത്രയും നേരം, കുടിച്ചിട്ടാണോ നീ വന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ സേതു. അതെ, ഞാൻ നന്നായിട്ട് കുടിച്ചു, എനിക്ക് മനസ്സമാധാനം കിട്ടുന്നത് വരെ ഞാൻ കുടിച്ചു എന്ന് പറഞ്ഞിട്ട് സേതുവിന് നേരെ തട്ടിക്കയറുകയാണ് കേട്ടോ ഭരത്. അപ്പോൾ അമ്മ വന്നിട്ടും നന്നായിട്ട് ചൂടാവുന്നുണ്ട്, എന്താ ഭരത് ഇതൊക്കെ, ഇതൊന്നും നിനക്ക് പതിവുള്ളതല്ലല്ലോ എന്ന് പറയാണ്. എനിക്ക് പതിവില്ലാത്തതല്ലേ ഇവിടെ നടക്കുന്നത്, ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. ആ ഭാവന, അവളെ വിചാരം അവൾ വലിയൊരാളാണെന്ന, ഇപ്പോഴും ഞങ്ങളെ തല്ലാനോ ശിക്ഷിക്കാനൊക്കെ അവൾക്കാരാ അധികാരം കൊടുത്തത് എന്നൊക്കെ അവനെ ഒരുപാട് ഇങ്ങനെ വിളമ്പുകയാണ് കേട്ടോ. ചോദിക്കുന്നവരുടെ നേരെയെല്ലാം അവൻ തട്ടിക്കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് അകത്തിരുന്ന ഭാവന പുറത്തേക്ക് വരുന്നുണ്ട്. അമ്മക്ക് നേരെ അവൻ തട്ടിക്കയറുന്നത് കണ്ടപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, നീ ആരോടാ ഈ കയർത്ത് സംസാരിക്കുന്നത്, നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കണ്ട ഭരതിനോട്. അപ്പോൾ ഭാവനക്ക് നേരെ തിരിഞ്ഞിട്ട് ഭരത് ചോദിക്കുകയാണ്, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാടി? ഇത് കേട്ടവരും എല്ലാവരും ഒന്ന് ഷോക്കാവുകയാണ് കേട്ടോ. ഇതുവരേക്കും അവൻ മനസ്സിൽ ഒരുപാട് വിദ്വേഷമുണ്ടെങ്കിലും ഇതുവരെ ഭാവനയോടോ വീട്ടുകാരോടോ ഈ ഒരു രീതിയിൽ അവൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ലടാ എന്ന് ചോദിക്കാൻ കേട്ടോ ഭാവന. നീ വരുന്നതും കാത്ത് ഇന്ന് സൂര്യയുടെ കൂടെ പോവാതെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴെന്തായാലും എനിക്ക് നല്ല തൃപ്തിയായി നിന്റെ ഈ കോലം കണ്ടിട്ട് എന്ന് പറയാണ്. അല്ലെങ്കിലും നിങ്ങളെന്തിനാ എന്നെ കാത്തു നിൽക്കുന്നത്? എനിക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടിയല്ലോ, അതിനുശേഷമല്ലേ ഞാൻ പോയത്. ഇനി എന്താ എന്നെ തല്ലിക്കൊല്ലാൻ വേണ്ടിയിട്ടാണോ ഇവിടെ കാത്തിരിക്കുന്നത്? വലിയൊരാളാണെന്ന വിചാരം. ഒരു കോടീശ്വരനെ കിട്ടിയപ്പോൾ ഞങ്ങളെയൊന്നും വേണ്ടാതായി.
എന്തിനാണ് ഏതിനാണെന്നില്ലാതെ ഞാൻ കാര്യം പറഞ്ഞതിനാണ് നിങ്ങൾ എന്നെ തല്ലിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭാവനയ്ക്ക് നേരെ അവൻ തട്ടി കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ഭയങ്കര സങ്കടമാവുകയാണ് കേട്ടോ. പിന്നീട് അവൾ ഒറ്റയ്ക്ക് പോയിരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. ആ സമയത്ത് അമ്മ വന്നിട്ട് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എടി മോളെ, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? നിനക്കറിയില്ലേ നിൻ്റെ കൂടപ്പിറപ്പുകളുടെ എല്ലാവരുടെയും സ്വഭാവം? നിൻ്റെ കൂടപ്പിറപ്പുകൾ 4 പേരിൽ നിന്നും ആരെങ്കിലും നിനക്കൊരു സമാധാനം കിട്ടിയിട്ടുണ്ടോ? ഒരു നല്ല വാക്ക് നിനക്ക് ഇതുവരെ കേൾക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ നീ കരയുന്നത്? നീ പോയിട്ട് ഉറങ്ങ് മോളെ. എന്നിട്ട് രാവിലെ സന്തോഷത്തോടെ സൂര്യയുടെ വീട്ടിലേക്ക് പോകാൻ നോക്ക്. നീ അവിടെ സന്തോഷമായിട്ട് ജീവിക്കണം. ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് നീ ഒരിക്കലും ടെൻഷൻ അടിക്കരുത്. നീ ഇതുവരെ അനുഭവിച്ചതെല്ലാം മതി മോളെ. ഇല്ലമ്മേ, എനിക്കങ്ങനെ ഇതൊന്നും കണ്ടില്ലെന്ന് അടിച്ചു പോകാൻ പറ്റില്ല. ഇവൻ എങ്ങനെയാ ഇങ്ങനെ ആയിപ്പോയത്? എന്തൊരു അഹങ്കാരമാണ് അവനീ കാണിക്കുന്നത്. അവന് അമ്മയോട് ഒരു ബഹുമാനവുമില്ല. സ്വന്തം പെറ്റ അമ്മയാണെന്ന് പോലെ ഒരു മര്യാദ പോലും അവൻ അമ്മയോട് കാണിക്കുന്നില്ല. എൻ്റെ അമ്മയെ ഇങ്ങനെ വിഷമത്തിലാഴ്ത്തിയിട്ട് എനിക്ക് വിട്ടുനിൽക്കാൻ പറ്റുമോ അമ്മേ? എനിക്ക് സന്തോഷിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ അവർ അവരുടെ അമ്മയോട് ചോദിക്കുകയാണ്. അതെല്ലാം മോൾ വിടണം. ഇപ്പോൾ നീയൊരു ഭാര്യയാണ്, ഒരു വീടിൻ്റെ മരുമകളാണ്. അപ്പോൾ അവിടെയുള്ളവരെ കൂടി നീ നോക്കണം. പഴയതുപോലെ ഇവിടുത്തെ കാര്യം മാത്രം നോക്കി നിന്നാൽ മതിയാവില്ല. സൂര്യയുടെ കാര്യങ്ങളും ശ്രദ്ധിക്കണം. ജയയെ നന്നായിട്ട് ശുശ്രൂഷിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ഗായത്രി. ശേഷം അവൾ ഗായത്രിയുടെ തോളിലേക്ക് കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു.